സർഗാലയയിലെ അന്താരാഷ്ട്ര ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് ഫെസ്റ്റിവൽ ഇനി ഏഴ് ദിവസം കൂടി. ഫെസ്റ്റിവൽ കാണാൻ ഇത്തവണ എത്തിയത് വൻ ജനക്കൂട്ടമാണ്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള കലാകാരന്മാരുടെ കരകൗശല വസ്തുക്കൾ വാങ്ങാനും പരിചയപ്പെടാനുമുള്ള ഒരു അപൂർവ അവസരമാണ് മേള.
സ്ഥിരം പവലിയനിലാണ് ഇത്തവണത്തെ അന്താരാഷ്ട്ര മേള നടക്കുന്നത്. സൗകര്യപ്രദമായ ക്രമീകരണം സന്ദർശകരെ ആകർഷിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന കരകൗശല വസ്തുക്കളാണ് ഇവിടെ ഒരുക്കിയത്. നിത്യോപയോഗത്തിനും അലങ്കാരത്തിനും ഉപയോഗിക്കാവുന്ന വസ്തുക്കൾ നിർമ്മാണത്തിലെ ഭംഗി കൊണ്ട് ഏറെ ആകർഷിക്കുന്നു. തനത് പാരമ്പര്യവും വ്യത്യസ്തതയും നിറഞ്ഞ കരകൗശല പ്രദർശനങ്ങൾ ഇതിനോടകം തന്നെ കാണികൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
പ്രാവശ്യം നമ്മൾ ആശങ്കപ്പെട്ടത് നമ്മൾ പിന്നെ എൻ എച്ചിൻ്റെ വർക്ക് നമ്മൾ ഒരു ദോഷം ബാധിക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ എൻ എച്ചിൽ ഒരു ബ്ലോക്കും ഇല്ലാതെ നല്ല രീതിയിൽ പിന്നെ ആ ഒരു ട്രാഫിക് മാനേജ്മെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊരു അതുകൊണ്ടുള്ളൊരു പബ്ലിക്കിനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആൾക്കാർക്കും ആരും ഇങ്ങനെ ട്രാ പിന്നെ ഇവിടെ എത്തേണ്ടത് വഴിക്ക് തങ്ങിപ്പോയിട്ടൊന്നുമില്ല. വരേണ്ട ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതൊരു ക്രാഫ്റ്റ് മേള എന്ന രീതിയിൽ മറ്റുള്ള ഒരു ഇതിൻ്റെ അകത്തൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു മേളയാണല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നമുക്കിവിടെ വരേണ്ട ക്രൗഡ് എന്ന് പറയുന്നത് ഈ ക്രാഫ്റ്റിനെ സ്നേഹിക്കുന്നവരും ക്രാഫ്റ്റ് വാങ്ങിക്കുന്നവരുമായിട്ടുള്ള ആൾക്കാരാണ് നമുക്കിവിടെ എത്തേണ്ടത്. അങ്ങനെയുള്ള ക്രൗഡ് ഇവിടെ വരുന്നുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരിവിടെ വരുന്നുണ്ട്.
ജനുവരി എട്ട് വരെ നടക്കുന്ന പ്രദർശനമേളയിൽ പത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരും ഒത്തുചേർന്നിട്ടുണ്ട്. ഇരുപത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നാനൂറ് കരകൗശല വിദഗ്ധരും സർഗാലയയിലെ നൂറ് സ്ഥിരം കലാകാരന്മാരും വ്യത്യസ്തങ്ങളായ കരകൗശല വസ്തുക്കളാണ് സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നത്. ക്രാഫ്റ്റ് മേള കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായ ടെക്സ്റ്റൈൽ മേളക്കാണ് ഈ വേദി ഒരുങ്ങുന്നത്.
ഈ വർഷത്തെ നമ്മൾ അന്തർദേശീയ കരകൗശല മേള സംഘടിപ്പിക്കുന്നത് ഞങ്ങൾ സ്ഥിരം വേദിയിലാണ്. ആദ്യമായാണ് ഞങ്ങൾ ഞങ്ങളതായിട്ടുള്ള ഒരു സ്ഥിരം വേദി ഇവിടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു വർഷത്തിൽ തന്നെ ഒന്നിൽ കൂടുതൽ വിവിധ പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിക്കും. വരുന്ന ഓണത്തിന് ഒരു ടെക്സ്റ്റൈൽ ഫെയർ നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വലിയൊരു കോസ്റ്റ് നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും.
News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്?
ഹാ.
ഇതേ Malabar Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice, but Hmm.
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം?
ഹാ.
എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ? ഉം?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.